ഹസ്ബൻഡിന് വൈഫ് കൊടുത്ത ഒരു കിടിലൻ സർപ്രൈസ് എന്ന് പറയാം. സാധാരണ പ്രവാസികൾ നാട്ടിലെത്തിയാണ് വൈഫിനൊക്കെ സർപ്രൈസ് കൊടുക്കുന്നത്. ഇത് ഒരു വൈഫ് ഗൾഫിലെത്തി ഹസ്ബൻഡിന് കൊടുത്ത ഒരു കിടിലൻ സർപ്രൈസ് ആണ്. ഒരു സിനിമ സ്റ്റൈലിലായിരുന്നു ആ ഒരു സർപ്രൈസ്. ഒന്ന് കണ്ടു നോക്കും മക്കളെ നിങ്ങളൊന്ന്. മിക്കവാറും ഇതൊരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ട് കേട്ടാ. അമ്മാതിരി ഒരു ഐറ്റം. ഹസ്ബൻഡ് നടന്നു പോകുമ്പോ ഹസ്ബൻഡ് അടുത്തൂടെ നടന്നു പോവുകയും എന്താ പറയുക, ഒരു ബാഗ് അങ്ങ് നിലത്തോട്ട് ഇട്ട് കൊടുത്തു ഹസ്ബൻഡിന്റെ. അതെടുത്ത് തിരിച്ചു കൊടുക്കുക. കൊടുക്കുന്ന സമയത്തും ആദ്യമൊന്നും ഹസ്ബൻഡ് ആളെ മനസ്സിലാവൂല കേട്ടാ.
நெஞ்ச உதச்சு
ആൾക്ക് മനസ്സിലാവാതെ നിൽക്കുന്നിട്ട് ഇപ്പോഴും മനസ്സിലായിട്ടില്ല ആൾക്ക്.
போனேன் மெழுகா.
യാ മോനെ, എജാതി സർപ്രൈസ് അല്ലേ?
உதச்சு பறந்து போன அழகா.
സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞാണല്ലോ, അത് ഇതാണ് ഐറ്റം.
யாரோ அவளோ என்னை தீண்டும் காற்று
ഇതില് പൊളിക്കും മക്കളെ. ഇത് മിക്കവാറും ഒരു ട്രെൻഡായി മാറും കേട്ടാ.
நினைச்சு உருகி போனேன் மெழுகா.
മോനെ.
நெஞ்ச உதச்சு உதச்சு பறந்து போன அழகா. யாரோ அவளோ என்னை தீ.